Hi dears, welcome to my YouTube channel. ഒരു ആറേഴ് മാസങ്ങൾക്ക് മുമ്പാണ് കേട്ടോ വാടകയ്ക്ക് താമസിക്കാം എന്നുള്ളൊരു പ്ലാനിലേക്ക് എത്തുന്നതും നമ്മൾ വാടകയ്ക്ക് വീട് നോക്കുന്നതും അങ്ങനെ താമസിക്കാൻ വരികയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ആ സമയത്ത് നമ്മുടെ കയ്യിൽ എല്ലാ സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ ഒരു കട്ടിലും അലമാരിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പോകെ പോകെ നമ്മളെല്ലാ സാധനങ്ങളും വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത് ആ ഒരു ടൈമിലത്തെ ഒരു രാവിലെ ഒരു അഞ്ചര മുതൽ ഒരു ഏഴ് മണി വരെയുള്ളൊരു കാര്യങ്ങളാണ്. രാവിലെ തന്നെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ഇങ്ങനെയാണ് കേട്ടോ. പാത്രങ്ങളൊക്കെ ഞാൻ ആ കൗണ്ടർ ടോപ്പിൽ തന്നെയാണ് കഴുകി ഉണക്കാൻ വേണ്ടി വെക്കുക. രാവിലെ ആകുമ്പോൾ എണീറ്റ് പാത്രങ്ങളൊക്കെ ഷെൽഫിലോട്ട് കയറ്റി വയ്ക്കും. ഇത് ഈ ഒരു സംഭവം കിട്ടിയപ്പോൾ പിന്നെ എനിക്ക് ഭയങ്കര ആശ്വാസമായിരുന്നു കേട്ടോ. കാരണം അരി ഒന്ന് തിളപ്പിച്ചിട്ട് ഇതിലോട്ട് ഇറക്കി വെച്ചാൽ മതിയല്ലോ. ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു ഇത്. അന്നാണെങ്കിൽ നമുക്കുണ്ടായിരുന്നത് കുറച്ച് വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് മീനും ഉണ്ടായിരുന്നു കേട്ടോ വറുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇച്ചായനാണെങ്കിൽ അന്ന് ചോറ് കൊണ്ടുപോകണം. അപ്പോൾ അതുകൊണ്ട് വേഗം തന്നെ വെണ്ടയ്ക്കൊക്കെ അരിഞ്ഞ് ഒന്ന് വഴറ്റിയെടുക്കണം, മീനും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ ഞാൻ വെണ്ടയ്ക്കൊക്കെ വഴറ്റിയെടുത്ത് കേട്ടൊരു ചെറിയൊരു മെഴുക്കുവരട്ടി പോലെ സെറ്റപ്പാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെമ്പല്ലി ഉണ്ടായിരുന്നു കേട്ടോ. അത് തലേദിവസം തന്നെ മാരിനേറ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതും വറുത്തെടുത്തു. ഇത് രണ്ടും കൂടിയിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അപ്പോൾ ഒരു ഏഴ് മണിയൊക്കെ ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇച്ചായനെ എഴുന്നേൽപ്പിക്കേണ്ട സമയമാണ് വിത്ത് ചായ. അതുകൊണ്ട് ഒരു ചായ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഞാൻ സൺറൈസിൻ്റെ ഈ ഒരു ചെറിയൊരു കോഫിയുടെ പാക്കറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഞങ്ങൾക്ക് പിന്നെ അത് തന്നെ ഇട്ട് കൊടുക്കാമെന്ന്. പക്ഷേ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചായയൊക്കെ എടുത്തു, ഇച്ചായന് കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ കുഞ്ഞാപ്പിക്ക് ചായയിട്ട് കൊടുക്കത്തില്ല, പാലായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അവന് അവൻ ഒരു ഗ്ലാസ് ഫുള്ള് പാൽ കുടിക്കാറായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് ഒരു പകുതി മുക്കാൽ ഭാഗം പാലും ഒക്കെ എടുത്ത് വെച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാം ചോറും എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറും വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി, മീൻ വറുത്തത്, പിന്നെ കുറച്ച് പച്ചമുളക് കൂടി ഞാൻ ഉള്ളിലേക്കിട്ട് ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് തുറന്ന് കാണിക്കാൻ വേണ്ടി പറ്റിയില്ല. ഇച്ചായന് കൊണ്ടുപോകാനുള്ള ചോറൊക്കെ എല്ലാം കെട്ടി കഴിഞ്ഞു. പിന്നെ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. അതോടുകൂടി അന്നത്തെ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഞ്ഞി തന്നെയാണ് കേട്ടോ അന്ന് കഴിച്ചത്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിൽ പറയുക. ടാറ്റാ.